വളരെയേറെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, അതായത് നൂറ് ഗ്രാമിൽ ഏകദേശം അൻപത് ഗ്രാമോളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് സോയാ ചങ്ക്സ്. ഇതിലടങ്ങിയിട്ടുള്ളത് കംപ്ലീറ്റ് പ്രോട്ടീനാണ്, അതായത് എല്ലാ എസെൻഷ്യൽ അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. പക്ഷെ അത്രയ്ക്കൊരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും ഇതിനെ മാറ്റി നിർത്തുകയാണ് പതിവ്. നല്ല മസാലയോടൊപ്പം ഇത് പാകം ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ലൊരു സോയാ ചങ്ക്സ് മസാലയാണ് കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം, പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. നൂറ് ഗ്രാം ഏകദേശം ഒന്നര കപ്പ് സോയാ ചങ്ക്സ് ആണ് ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഏകദേശം ഒരു ലിറ്ററോളം വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം വെട്ടി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമില്ല ചേർക്കണമെന്ന്. ഇനി ഇതിലേക്ക് സോയ ചങ്ക്സ് ചേർക്കാം. ഇനി ഒരു ആറ് മിനിറ്റ് നേരം ഇത് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇവിടെ തിളച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ നിന്നും കോരി സാധാരണ വെള്ളത്തിലേക്ക് ഇട്ട് കുറച്ച് സമയം വെക്കാം. എന്നിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിയുമ്പോൾ ഇത് സാവധാനം ഒന്ന് പിഴിഞ്ഞ് അധികമായിട്ടുള്ള വെള്ളം ഒന്ന് കളഞ്ഞ ശേഷം വേറൊരു ബൗളിലേക്ക് എടുക്കാം. ഇനി ഒരു മാരിനേഡ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര്, അതിൽ വെള്ളം കളയാനായിട്ട് അരിപ്പയിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, അതായത് നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണിത്. അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കസൂരി മേത്തി. ഇതൊന്ന് ചൂടാക്കിയ ശേഷം ഇതുപോലെ പൊടിച്ച് ചേർക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം. ഇതിലേക്ക് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള സോയ ചങ്ക്സ് ചേർത്ത് നന്നായിട്ട് ഈ മസാല കൊണ്ട് പൊതിഞ്ഞെടുക്കാം. ഇതിലേക്കൊരു പ്രധാനപ്പെട്ട കാര്യം ചേർക്കാൻ ഞാൻ വിട്ടുപോയി, ഉപ്പ്. ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം കുറച്ച് സമയം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് മസാലയിലേക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു വയ്ക്കാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് പുരട്ടി വെച്ചിരുന്ന സോയ ചങ്ക്സ് ചേർക്കാം. മുഴുവനായിട്ട് ചേർക്കാം. ഇനി ഒരു ഹൈ ഫ്ലെയിമിൽ ഇതൊരു മൂന്നാല് മിനിറ്റ് സമയം ഇളക്കി കൊടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ചേർത്തിട്ടുള്ള മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറി അത് നന്നായിട്ട് മൂത്ത് വരും. ഒരു നാല് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ഇതുപോലെ ക്യൂബ് ചെയ്തിട്ടുള്ളത്, ഒരു ചെറിയ സവാള ക്യൂബായിട്ട് അരിഞ്ഞിട്ടുള്ളത്, ഇത്രയും ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി ഇളക്കാം.
ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനോട് ഇതേ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, ഒരു ചെറിയ ക്യൂബ് ബട്ടർ ഇത്രയും ചേർക്കാം. ബട്ടർ കരിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ആദ്യം ചേർത്തത്. ഇത് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു നാല് ഏലക്കയുടെ കുരു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോലം ഇത്രയും ചേർത്തിട്ടൊന്ന് മൂപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള രണ്ട് സവാള ചേർക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് സോഫ്റ്റായി കളർ നന്നായി മാറി വരുന്നവരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. സവാള വഴന്നു വരുന്ന സമയം കൊണ്ട് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. രണ്ട് തക്കാളി അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് പത്തോ പന്ത്രണ്ടോ അണ്ടിപ്പരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിലുള്ള ആ ജ്യൂസ് കൊണ്ട് ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. സവാള ഇപ്പോൾ ഇവിടെ വഴന്ന് കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളത് ചേർക്കാം. ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും ചേർക്കാം. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് ഇതിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് മിനിറ്റ് സമയം കൂടി ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ മൂത്ത് വരുമ്പോഴേക്കും ആ മസാല മൂത്ത ഒരു മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഈ മിക്സിനെ കണ്ടു ഒരു തിളക്കമുള്ള പോലെ എണ്ണയൊക്കെ പുറത്തേക്ക് വന്നിട്ട് ഇത് ഒന്ന് തിളക്കമുള്ള പോലെ ഒരു അപ്പിയറൻസിലേക്കാകും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള തക്കാളി അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂണുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ കുറച്ച് സമയം ഇത് ഇളക്കി കൊടുക്കണം. തക്കാളി എത്ര വെന്ത് വരുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും നമ്മുടെ ഗ്രേവിക്ക്. അത് ഈ കറിയിൽ മാത്രമല്ല, ഏത് ഗ്രേവി തയ്യാറാക്കുകയാണെങ്കിലും തക്കാളി നന്നായിട്ട് വെന്ത് വരുന്തോറും ഗ്രേവിയുടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. തക്കാളി പാകമാകുന്ന സമയത്ത് ഈ മസാലയിൽ നിന്നും എണ്ണ പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മസാലയൊക്കെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജെത്തും. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒന്നര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വറുത്ത് വെച്ചിരുന്ന സോയ ചങ്ക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഗ്രേവിയുടെ തിക്നെസ് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ അല്പം കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇത് അധിക സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അല്പം കൂടി കസൂരി മേത്തി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയില ഇത്രയും ചേർക്കാം.
ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സ് മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ മസാല. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.